നമസ്കാരം. C M R L Exalogic ഇടപാടുമായി ബന്ധപ്പെട്ട് സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിടരുത് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ T Veena. S F I O അന്വേഷണം നടക്കുന്നതിനാൽ തന്നെ സമാന്തരമായ അന്വേഷണങ്ങൾ പാടില്ല. എക്സാലോജിക് സൊല്യൂഷൻസ് ബിനാമി കമ്പനി അല്ല എന്നും സാമ്പത്തിക ഇടപാടുകൾ സുതാര്യമാണ് എന്നും സത്യവാങ്മൂലത്തിൽ വീണ പറയുന്നു. താൻ വിദ്യാസമ്പന്നയായ യുവതിയാണ് എന്നും മുഖ്യമന്ത്രിയുടെ മകളായതിനാലാണ് തന്നെ കേസിൽ പ്രതിയാക്കുന്നത് എന്നും വീണ സത്യവാങ്മൂലത്തിൽ വാദിച്ചു. എക്സാലോജിക് എന്നത് ബിനാമി കമ്പനിയല്ല എന്നും തന്റെ പിതാവ് മുഖ്യമന്ത്രിയാകുന്നതിനും രണ്ട് വർഷം മുൻപ് രൂപീകരിച്ച കമ്പനിയാണ് ഇത് എന്നും വീണ അവകാശപ്പെട്ടു. മാസപ്പടി ആരോപണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് എറണാകുളം സ്വദേശി എം ആർ അജയൻ നൽകിയ ഹർജിയിലാണ് ടി വീണയുടെ സത്യവാങ്മൂലം. എസ് എഫ് ഐ ഒ നടത്തിയ അന്വേഷണവുമായി താൻ പൂർണ്ണമായി സഹകരിക്കുകയും രേഖകൾ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. കമ്പനി നിയമം പരിചയാക്കിക്കൊണ്ടാണ് സി ബി ഐ വരാൻ പാടില്ല എന്ന് വീണ വാദിക്കുന്നത്. എസ് എഫ് ഐ ഒ അന്വേഷിക്കുമ്പോൾ മറ്റ് ഏജൻസികളുടെ സമാന്തര അന്വേഷണങ്ങൾ പാടില്ല. വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജികൾ കോടതികൾ തള്ളിയതാണ്. ആദായ നികുതി ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലുകളാണ് ഹർജിക്ക് ആധാരം. ആ കണ്ടെത്തലുകളിൽ താനോ എക്സാലോജിക് സൊല്യൂഷൻസോ കക്ഷികളല്ല. സി എം ആർ എല്ലുമായുള്ള സാമ്പത്തിക ഇടപാടുകളെല്ലാം തന്നെ ഇലക്ട്രോണിക് മാർഗം വഴിയും സുതാര്യമാണ്. ഇരു കമ്പനികളും തമ്മിൽ കരാറുമുണ്ട്. ആദായ നികുതി വകുപ്പിനോട് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയതാണ്. മറിച്ചുള്ള ഒരു രേഖയും ഹർജിക്കാരൻ ഹാജരാക്കിയിട്ടില്ല. എ കെ ജി സെന്റർ സുരക്ഷിത നിക്ഷേപ താവളമാക്കിയെന്ന ഹർജിക്കാരന്റെ ആക്ഷേപവും വീണ തള്ളി. എ കെ ജി സെന്റർ വിലാസത്തിലല്ല കമ്പനിയുടെ രജിസ്ട്രേഷൻ നടത്തിയിരിക്കുന്നത്. അതിന്റെ പേരിലല്ല കമ്പനികാര്യ മന്ത്രാലയം പിഴ ഈടാക്കിയത്. കമ്പനിയുമായി പിതാവ് പിണറായി വിജയന് യാതൊരുവിധ ബന്ധവുമില്ല. താൻ രണ്ടായിരത്തി പതിനാലിലാണ് കമ്പനി തുടങ്ങിയത്. പിതാവ് മുഖ്യമന്ത്രിയായത് രണ്ടായിരത്തി പതിനാറിലും. താൻ വിദ്യാസമ്പന്നയായ സംരംഭകയാണ് എന്നും സത്യവാങ്മൂലത്തിൽ വീണ പറയുന്നു. എക്സാലോജിക് സൊല്യൂഷൻസ് സ്വതന്ത്ര സ്ഥാപനമാണ്. താനാണ് അതിന്റെ സ്ഥാപകയും നടത്തിപ്പുകാരിയും. ഊഹാപോഹത്തിന്റെ മാത്രം അടിസ്ഥാനത്തിലുള്ള ഒരു ഹർജിക്ക് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണുള്ളത് എന്നും വീണ ആരോപിച്ചു. വീണ വിജയൻ സി എം ആർ എല്ലിൽ നിന്നും മാസപ്പടി വാങ്ങിയെന്ന ആരോപണത്തിന്മേൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും കഴിഞ്ഞ ദിവസം സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. മാസപ്പടി ഇടപാടിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മാധ്യമപ്രവർത്തകനായ എം ആർ അജയൻ നൽകിയ പൊതു താൽപര്യ ഹർജിയിലായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി സത്യവാങ്മൂലം നൽകിയത്.
ഹർജിക്കാരന് കേസുമായി യാതൊരുവിധ ബന്ധവുമില്ല, തനിക്കെതിരായ ആരോപണങ്ങൾ തെറ്റാണ് എന്നും ഹർജിയിൽ സർക്കാരിനെ കക്ഷി ചേർത്തിട്ടില്ല എന്നും കൂടാതെ അഴിമതി അന്വേഷിക്കുന്ന സർക്കാർ ഏജൻസികളെ ഹർജിക്കാരൻ സമീപിക്കാതെ പകരം ഹൈക്കോടതിയിൽ ഹർജി നൽകിയെന്നുമായിരുന്നു പിണറായി വിജയന്റെ മറുവാദങ്ങൾ. മകൾ ഉൾപ്പെട്ട മാസപ്പടി ഇടപാടിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന ഹർജിയുടെ ലക്ഷ്യം രാഷ്ട്രീയ ആക്രമണമാണ് എന്നാരോപിക്കുന്ന മുഖ്യമന്ത്രി പൊതു താൽപര്യമെന്ന ഉദ്ദേശശുദ്ധി ഹർജിക്കില്ല എന്നും കുറ്റപ്പെടുത്തി. സി എം ആർ എല്ലിൽ നിന്നും ഒരു നിയമവിരുദ്ധ നേട്ടവും കൈപ്പറ്റിയിട്ടില്ല. കൂടാതെ തന്റെ സ്വത്തുക്കളിൽ ക്രമരഹിതമായ വർധനയുമില്ല. മകളുടെ കമ്പനിയായ എക്സാലോജിക് വഴിയും ഒരു നേട്ടവും ഉണ്ടാക്കിയിട്ടില്ല എന്നും മുഖ്യമന്ത്രിയുടെ സത്യവാങ്മൂലത്തിലുണ്ട്. നേരത്തെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട C M R L Exalogic സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് S F I O file ചെയ്ത കേസിൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനെതിരെ ഡൽഹി ഹൈക്കോടതി നിലപാടെടുത്തിരുന്നു. എറണാകുളം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയിൽ S F I O file ചെയ്ത അന്വേഷണ റിപ്പോർട്ടിൽ ഉടൻ തന്നെ തുടർ നടപടികൾ പാടില്ല എന്ന് ഡൽഹി ഹൈക്കോടതി വ്യക്തമാക്കി. സി എം ആർ എൽ ഹർജിയിൽ അന്തിമ തീരുമാനമെടുക്കും വരേക്കാണ് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നീതി നിർവഹണത്തിന് ഗുണം ചെയ്യുമെന്നും ഡൽഹി ഹൈക്കോടതി വ്യക്തമാക്കി. ഇത് സംബന്ധിച്ച് ഉത്തരവ് ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദാണ് മെയ് ഇരുപത്തിയഞ്ചിന് പുറപ്പെടുവിച്ചത്. അതേസമയം എസ് എഫ് ഐ ഒയും വകുപ്പും തമ്മിൽ ആശയവിനിമയത്തിലുണ്ടായ കുറവ് കാരണമാണ് റിപ്പോർട്ട് ഫയൽ ചെയ്തത് എന്നും ഇത് മനഃപൂർവ്വമുണ്ടായതല്ല എന്നും അഡീഷണൽ സോളിസിറ്റർ ജനറൽ ചേതൻ ശർമ്മ അറിയിച്ചതായും ഉത്തരവിൽ ചൂണ്ടിക്കാട്ടി. ഇത് അലക്ഷ്യമായി സംഭവിച്ചതാണ് എന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചതായാണ് ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. Exalogic C M R L ഇടപാടുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടരുമെങ്കിലും വിചാരണ കോടതിയിൽ റിപ്പോർട്ട് ഫയൽ ചെയ്യില്ല എന്ന് എസ് എഫ് ഐ ഒ കോടതിക്ക് വാക്കാൽ ഉറപ്പ് നൽകിയിരുന്നുവെന്ന് ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദ് വ്യക്തമാക്കി. മുതിർന്ന അഭിഭാഷകൻ വാക്കാൽ നൽകുന്ന ഉറപ്പുകൾ കോടതികൾ മുഖവിലേക്ക് എടുക്കാറുണ്ട് എന്നും ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദ് വ്യക്തമാക്കിയിരുന്നു.